ഐഷു ഡാൻസ് പഠിക്കുന്നത് നവ്യ നായരുടെ അടുത്താണ്. ഒരു സാധാരണ ഒരാൾ ആൾക്ക് പറ്റുന്ന ഒരു അവസരമല്ല കിട്ടിയത്. എങ്ങനെയാണ് നവ്യ നായരിലേക്ക് എത്തിയത്? നവ്യ നായരുടെ അടുത്ത് ഡാൻസ് പഠിക്കാനുള്ള ഒരു അവസരത്തിലേക്ക് എങ്ങനെയാണ് എത്തിയത്?
ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം നവ്യ നായർ പടം കൊണ്ടുണ്ടെന്നറിയാം, പക്ഷേ എവിടെ ആന്നൊന്നും എനിക്കറിഞ്ഞൂടാ. അതുപോലെ ജോലി കഴിഞ്ഞിട്ട് ഞാൻ അതുവഴി ആ റോട്ടിൽ കൂടെ തന്നെ നവ്യ നായരുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ നടന്നു വരുമ്പോഴാണ് ഒരു സഹോദരി ബൈക്കിൽ വന്ന് നവ്യ നായരുടെ വീട് എവിടെയൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് അറിഞ്ഞൂടല്ലോ നവ്യ നായരുടെ വീടെന്ന് പറഞ്ഞു. ചേച്ചി ഇത് ഈ കാണുന്നതാണ്, അവർ തന്നെ എന്നോട് പറയാ, ചേച്ചി ഇത് ഈ കാണുന്നതാണ് നവ്യ നായരുടെ വീട് എന്ന് പറഞ്ഞു. ഇതാണോ? അത് ശരി, ഞാനൊന്ന് വരാം എന്നും പറഞ്ഞു ഞാൻ ചെന്ന് ആ സഹോദരിയോടൊപ്പം ഗേറ്റിൻ്റെ അടുക്ക് ചെന്നപ്പം ഇദ്ദേഹം ഈ സഹോദരി അന്ന് അകത്തേക്ക് കയറിപ്പോയി നവ്യ ചേച്ചിനെ അന്വേഷിച്ച്. അകത്തേക്ക് കയറിയപ്പോൾ ഞാൻ ആ ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ നിൽപ്പുണ്ടായിരുന്നു. എന്നിട്ട് ചേച്ചി അകത്തേക്ക് കയറി. അപ്പോഴത്തേക്കും നവ്യ ചേച്ചി അപ്പോൾ ഒരു കോളിംഗ് ബെല്ല് വെച്ചിട്ടുണ്ട് പുറത്ത്, അവിടെ അമർത്തിയത്തേക്കും നവ്യ ചേച്ചി പുറത്ത് വന്നു. എന്നിട്ട് ആ ചേച്ചി അങ്ങ് സംസാരിച്ച് കഴിയുമ്പോൾ എനിക്ക് തോന്നി ഇതാണ് നവ്യ ചേച്ചിയുടെ വീട്. അപ്പം തന്നെ ഞാൻ അത്ഭുതപ്പെട്ടു, ഭയങ്കര സംഭവമായി മാറി. എനിക്ക് വളരെ എൻ്റെ ആകാംക്ഷ പിന്നെ തുടിച്ചുകൊണ്ടിരിക്കുക, അയ്യോ ഇതെങ്ങനെയെങ്കിലും അത് എൻ്റെ ഹസ്ബൻഡിനോടൊക്കെ പറയണം. ഏ ചേട്ടൻ അപ്പോൾ ഓടി വന്ന് ഞാൻ ജോലി കഴിഞ്ഞിട്ട് അന്ന് ജോലിക്ക് പോയിട്ട് നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ നവ്യ ചേച്ചിയുടെ വീട് ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഈ ചേച്ചി അപ്പം ആരാ പറഞ്ഞതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എത്ര ഒരു സഹോദരി അങ്ങ് ചോദിച്ചപ്പോൾ ആ സഹോദരിയോടൊപ്പം ഇത് ശരിയാണോ, നവ്യ ചേച്ചിയുടെ വീട് തന്നെയാണോ എന്നറിയാൻ വേണ്ടി ഞാൻ പോയപ്പോൾ അവിടെ തന്നെ അത് ആ വീട് തന്നെയാണ്. എന്നാൽ നമുക്കും വന്ന് നമുക്ക് കുട്ടിയായിട്ട് പോകാം എന്ന് പറഞ്ഞ് ചേട്ടനോട് പറഞ്ഞപ്പോഴത്തേക്കും ചേട്ടൻ പറഞ്ഞു എന്നാൽ പോയി നോക്കാം എന്ന് പറഞ്ഞു. ഒരു സന്ധ്യാസമയത്ത് ഞങ്ങൾ അമ്പലത്തിലേക്ക് പോകാനിറങ്ങിയ ആ അപ്പാടെ തന്നെ ഞങ്ങൾ മൂന്നുപേരും കൂടി നവ്യ ചേച്ചിനെ കാണാനായിട്ട് വരി.
ഒരു അപരിചിത കൊണ്ടെത്തിച്ച് കേട്ടോ.
അതെ, ഒരു അഭിധൈര്യം വന്ന പോലെ കേട്ടോ, അത് ഇത്രത്തോളം ആവുമെന്ന് ജീവിതത്തിൽ ഒട്ടും പ്രതീക്ഷിച്ചില്ല.
സാധാരണ ഓരോ സെലിബ്രിറ്റിയുടെ വീട്ടിലൊക്കെ ചെന്നാൽ ബോർഡ് വെയിറ്റ് ചെയ്യും, സത്യം ബോർഡിൽ വെയിറ്റ് ചെയ്യും അവിടെ. പക്ഷേ ഇവരാ ഈ കുടുംബം അങ്ങനല്ല, കയറിയിരിക്കാൻ പറഞ്ഞു, വെയിറ്റ് ചെയ്യും ഇപ്പോൾ വരുമെന്ന് പറഞ്ഞു. അരമണിക്കൂർ വെയിറ്റ് ചെയ്തപ്പോഴത്തേന് എവിടെയോ പോകാനായിട്ട് ഇറങ്ങി വരുമ്പോഴാണ് ഞങ്ങളെ കാണുന്നത്. നമസ്കാരം പറഞ്ഞ് ഞാൻ നാടൻ പാട്ടിൻ്റെ ഷോ കാർഡ് നിങ്ങൾക്ക് സ്പോൺസർ ചെയ്ത് തരുമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അതിനെത്ര രൂപ ആവുമെന്നൊക്കെ എന്നോട് ചോദിച്ചു. ചോദിച്ചപ്പോഴാണ് മോള് എത്രയിലാണ് പഠിക്കണമെന്ന് ചോദിച്ചു. ഇത്രയിലാണ് പഠിക്കുന്നത്.
പിന്നെ
നാടൻ നാടൻ പാട്ടിൻ്റെ വേണ്ട, ഐശ്വര്യ ഫ്രീ ആയിട്ട് ഡാൻസ് പഠിപ്പിക്കുക.
അതിനൊരു കാരണമുണ്ട്. ഞാൻ ആദ്യം ചോദിച്ച് ചേച്ചിയോട്, നവ്യ ചേച്ചി എനിക്കൊരാഗ്രഹമുണ്ട്. എന്താ ചേച്ചിന്നാ എന്നോട് ചോദിച്ചത്. അപ്പൊ ഞാൻ പറഞ്ഞു, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരു കലാകാരിയാണ്, എൻ്റെ അച്ഛനൊരു നാടകക്കാരൻ, അങ്ങനെ ഒരു നാടകക്കാരൻ്റെ മകളാണ് ഞാൻ. ഞാൻ സ്കൂളിൽ കൂടെയൊക്കെ ഡാൻസും പാട്ടും ഏ നാടകമൊക്കെ ആയിട്ട് നടന്നിട്ട് എനിക്ക് ഇതുവരെ ഒന്ന് ഉയർച്ചയിലേക്ക് എത്താൻ എന്നെ സാമ്പത്തികം അനുവദിച്ചിട്ട് എൻ്റെ വീട്ടുകാരും വീട്ടുകാരെ കൊണ്ട് കുഴപ്പമില്ല, പക്ഷെ എന്നെ സാമ്പത്തികം ഒന്നും അതിനുള്ള അത് അനുവദിച്ചില്ല. അത് കാരണം എൻ്റെ കുഞ്ഞിനെ ഒന്ന് ഡാൻസ് പഠിപ്പിക്കാവോ ചേച്ചി പേടിച്ച്. പക്ഷെ സാമ്പത്തികം അപ്പൊ തന്നെ ചേച്ചി ഒന്നും നോക്കിയില്ല, മോളെ വിട്ടോളൂ, നാളെ വിദ്യാരംഭാണ്. അപ്പൊ തന്നെ പറഞ്ഞത്, നാളെ വിദ്യാരംഭാണ്, കുട്ടീനെ വിട്ടോളൂ.
വിദ്യാരംഭത്തിന്റെ തലേന്നായിരുന്നു.
അന്ന് ദിവസം വരാൻ പറഞ്ഞു. വിദ്യാരംഭത്തിന് ദാനത്തിന് അന്ന് ഞങ്ങള് കൊച്ചിനെ ഒരുക്കി ദക്ഷിണ കൊടുത്ത് ഞങ്ങൾ മൂന്നുപേരും കൂടി.
അമ്മ അങ്ങനെ പറഞ്ഞപ്പോഴാണ് ചേച്ചി പറഞ്ഞത്, അതിനെന്താ വിട്ടോളൂ, ഫ്രീ ആയിട്ട് പഠിപ്പിക്കാന്ന് പറഞ്ഞു.
അങ്ങനെ കിട്ടുകയെന്ന് പറഞ്ഞാല് നവ്യ നവ്യ നായർ പറഞ്ഞ കലാ പ്രതിഭയുടെ അടുത്തുനിന്ന് അങ്ങനെ ഡാൻസ് പഠിക്കാൻ പറ്റുക പറയുന്നത് തന്നെ വലിയ ഭാഗ്യമാണല്ലോ.